ഒരു ഗേളിന് ഒരു ബോയ് ഫ്രണ്ട്ഷിപ്പ് പറ്റില്ല എന്നുള്ള യാഥാർത്ഥ്യം എത്ര പേർക്കറിയാം? In physiological and cultural way ഒരു പെണ്ണിന് ആണ് ഫ്രണ്ട്സ് ആവാൻ പറ്റില്ല എന്ന് ഞാൻ തെളിയിച്ചു തരാം. കോളേജിലും ഹൈസ്കൂളിലും പഠിക്കുന്ന പതിനഞ്ചും ഇരുപതും പ്രായമുള്ള അവരുടെ ആ ഒരു ഏജ് എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്രായമാണ്. ഒരു ഗേളും ഗേളും ഫ്രണ്ട്സ് ആവാം, ഒരു ബോയും ബോയും ഫ്രണ്ട്സ് ആവാം എന്ന് പറഞ്ഞതുപോലെയാണോ ഒരു ഗേളും ഒരു ബോയും? ഇനിയിപ്പോ അഥവാ ഒരു ഗേളും ഒരു ബോയും ഫ്രണ്ട്സ് ആവാൻ പറ്റുമെന്ന് നാം പറഞ്ഞു പോയാൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എവിടം വരെ ആകാൻ പറ്റും? തോളത്ത് കൈയിടാൻ പറ്റുമോ? പരസ്പര ഹസ്തദാനം ചെയ്യാൻ പറ്റുമോ? ഇതൊന്നും പറ്റില്ല. എല്ലാത്തിനും ഒരു പരിമിതിയുണ്ട്, ലിമിറ്റുണ്ട്. ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് ഇപ്പോൾ തന്നെ ഒരു ലക്ഷ്മണരേഖ വരച്ചേക്കുക. അത് ഇരുവർക്കും നല്ലതാണ്. ഒരുപക്ഷെ ഗേൾസ് ആത്മാർത്ഥമായിട്ടായിരിക്കാം, അവർക്ക് പലതരത്തിലുള്ള സപ്പോർട്ട്, ഹെൽപ്പ്, അങ്ങനെ പല സന്തോഷങ്ങൾ, അവർക്കൊരു എന്റർടൈൻമെന്റ് കിട്ടുന്നു, ഇങ്ങനെ പലതും ഇത്തരം കണക്ഷനിലൂടെ ലഭിക്കും. പക്ഷേ ഗേൾസ് ഒരു കാര്യം തിരിച്ചറിയണം, നിന്നോടൊപ്പമുള്ള ഈ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടല്ലോ, അത് നിന്നെ ഓരോ നിമിഷവും ആസ്വദിക്കുകയായിരിക്കും. ഇവൻക്കതൊരു സുഖം പകരുന്ന അനുഭൂതിയാണ്. ഇവൻ നീയുമായി അടുക്കുമ്പോഴെല്ലാം അല്ലെങ്കിൽ നിന്നെ കാണുമ്പോഴെല്ലാം അവൻക്ക് ഇറക്ഷൻ സംഭവിക്കുന്നുണ്ട്. ഇവൻ വൈകാരികമായ പല അനുഭൂതികളിലൂടെയും ഇമോഷനിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷെ നീ ഇതൊന്നും അറിയുന്നുണ്ടാകില്ല, കാരണം നീ സിൻസിയർ ആയിട്ടാണ്. സഹോദരി, എനിക്കറിയാവുന്നതുകൊണ്ട് പറയാണ്, പുരുഷ നേച്ചർ എന്ന് പറഞ്ഞാൽ അവൻക്ക് വിഷ്വലിയാണ്. അവൻക്ക് കാഴ്ചയിലൂടെ തന്നെ പല വൈകാരികമായ ആനന്ദങ്ങൾ ലഭിക്കുകയാണ്. അതേസമയത്ത് ഫീമെയിൽസിൽ ഇതുപോലെയല്ല, അത് ഇമാജിനേഷനിലൂടെയും സ്പർശനത്തിലൂടെയും ഒക്കെ ആയിരിക്കാം. അതുകൊണ്ട് പറയുന്നത് ഈ ഒരു സൗഹൃദം നല്ലതല്ല, ഇസ്ലാം വിലക്കിയിട്ടുള്ളതാണ്. ലാ യഖ്ലുവന്ന റജുലും ബി ഇംറാത്തിൻ ഇല്ലാ കാന സാലിസുഹുമ ശൈത്വാൻ. തീർച്ചയായും ഒരു പുരുഷനും ഒരു സ്ത്രീയും അവിടെ തനിച്ചാകുമ്പോൾ, ഒറ്റയ്ക്കാകുമ്പോൾ മൂന്നാമനായി ആര് കടന്നു വരും? പിശാച്, ശൈത്വാൻ കടന്നു വരും എന്ന് പറഞ്ഞാൽ ഒരു ആണും പെണ്ണും ഒറ്റയ്ക്കായാൽ പിന്നെ ഇവന്റെ ആലോചന എന്താണ്? വ്യഭിചരിക്കണം, ലൈംഗികമായ ആസ്വാദനം നടത്തണം.